നമ്മൾ നോമ്പുകാല ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണല്ലോ. കത്തോലിക്കാ സഭയിൽ എന്താണ് നോമ്പ്? ശരിക്കും കത്തോലിക്കാ സഭയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, പിതാവായ ദൈവത്തിനും പുത്രനായ ഈശോയ്ക്കും ഈ മനുഷ്യകുലത്തോടുള്ള അഗാധമായ സ്നേഹത്തിൻ്റെ പ്രതിഫലനം, ആ സ്നേഹം നമ്മൾ അനുഭവിക്കാൻ പരിശ്രമിക്കുന്നതാണ് കത്തോലിക്കാ സഭയിലുള്ള ബന്ധം, അല്ലെങ്കിൽ ഓരോ ക്രൈസ്തവനും ദൈവത്തോടും സഹോദരങ്ങളോടും ഉണ്ടായിരിക്കേണ്ട ബന്ധമെന്ന് പറയുന്നത്. ഇതിനെ കൂടുതൽ ഊട്ടിയുറക്കാനും മനനം ചെയ്യാനും ദൈവം നമുക്ക് നൽകുന്ന ദിവസങ്ങളൊക്കെയാണ് നോമ്പ്. അതായത് വലിയ പീഡാനുഭവ ആഴ്ചയിലേക്ക് നമ്മൾ ഒരുങ്ങുമ്പോൾ 50 ദിവസമായി കൂടുതൽ ഈ ക്രിസ്തു സ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കാനും മനനം ചെയ്യാനും നമ്മൾ പരിശ്രമിക്കുന്നു. ഈ ധ്യാനത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന വചനഭാഗം ശരിക്കും കൊറിന്തോസുകാർക്ക് പൗലോസിലേക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, സ്നേഹം സർവോത്കൃഷ്ടം. നമുക്ക് ആ വചനഭാഗം ഒന്ന് വായിച്ച് കേൾക്കാം. ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകൾ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ്. എനിക്ക് പ്രവചനവരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. ഞാൻ എൻ്റെ സർവ്വസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്കൊരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘക്ഷമയും ദയവുമുള്ളതാണ്. സ്നേഹം അസൂയപ്പെടുന്നില്ല, ആത്മപ്രശംസ ചെയ്യുന്നില്ല, അഹങ്കരിക്കുന്നില്ല. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല, കോപിക്കുന്നില്ല, വിദ്വേഷം പുലർത്തുന്നില്ല. അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല, സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു. സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു. സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പ്രവചനങ്ങൾ കടന്നുപോകും, ഭാഷകളില്ലാതാകും, വിജ്ഞാനം തിരോഭവിക്കും. നമ്മുടെ അറിവും പ്രവചനവും അപൂർണമാണ്. പൂർണ്ണമായവ ഉദിക്കുമ്പോൾ അപൂർണമായവ അസ്തമിക്കുന്നു. ഞാൻ ശിശുവായിരുന്നപ്പോൾ ശിശുവിനെ പോലെ സംസാരിച്ചു, ശിശുവിനെ പോലെ ചിന്തിച്ചു, ശിശുവിനെ പോലെ യുക്തി വിചാരം നടത്തി. എന്നാൽ പ്രായപൂർത്തി വന്നപ്പോൾ ശിശു സഹജമായവ ഞാൻ കൈവിടിഞ്ഞു. ഇപ്പോൾ നമ്മൾ കണ്ണാടിയിലൂടെ അവ്യക്തമായി കാണുന്നു, അപ്പോഴാകട്ടെ മുഖാഭിമുഖം ദർശിക്കും. ഇപ്പോൾ ഞാൻ ഭാഗികമായി അറിയുന്നു, അപ്പോഴാകട്ടെ ദൈവം എന്നെ പൂർണ്ണമായി അറിയുന്നത് പോലെ ഞാനും പൂർണ്ണമായി അറിയും. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കും. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം.
ശരിക്കും കത്തോലിക്ക സഭയുടെ ഏറ്റവും ക്യാപ്സ്യൂളായിട്ട് എന്താ പറയുന്നത് വെച്ചാൽ ഈ കാര്യങ്ങളാണ്. നമ്മുടെ ഈ സമകാലിക കാലഘട്ടത്തെയൊക്കെ പരിശോധിച്ചാൽ മനസ്സിലാവും, ഒത്തിരി അസ്വസ്ഥതകളിലൂടെയും നെഗറ്റീവ് ന്യൂസിലൂടെ എല്ലാം നമ്മൾ കടന്നു പോകുന്ന വാർത്തകളൊക്കെ കാണാം. ഇവിടെ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിൻ്റെ രാഹിത്യമാണ് ഈ അസ്വസ്ഥതകൾക്കും അസമാധാനത്തിനൊക്കെ കാരണമെന്ന് മനസ്സിലാക്കുന്നു പറയുന്നുണ്ട്. ഇപ്പം നമ്മൾ ഈ നോമ്പ് കാലത്തിലും ധ്യാനിക്കേണ്ടതും ചിന്തിക്കേണ്ടതും ക്രിസ്തുവിനോടുള്ള എൻ്റെ ബന്ധം എങ്ങനെയാണ്, ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിച്ചാണോ ഞാൻ ജീവിക്കുന്നത്? സ്നേഹമില്ലെങ്കിൽ എല്ലാം ഭാരമാണ്, വെച്ചുകെട്ടാണെന്ന് വചനത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ശരിക്കും ശ്ലീഹ പറയുന്നത് സ്നേഹം വരുമ്പോൾ നമുക്ക് പരാതിയില്ല, ഒരു പരിമിതിയില്ല, എത്ര സന്തോഷത്തോടെ അധ്വാനിക്കാനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തെ പ്രതി എന്ത് കാര്യം ചെയ്യാനും കുടുംബത്തിലോ സമൂഹത്തിലോ ജോലി ചെയ്യുന്ന സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് സാധിക്കും. ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതിനെ മനനം ചെയ്യാൻ നമുക്ക് സാധിക്കട്ടെ. എത്രമാത്രം ഞാൻ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ ഓരോ ദിവസവും വിശുദ്ധ കുർബാന വഴിയും മറ്റു കൗദാശിക ജീവിതം വഴിയും എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന വഴിയും ഞാൻ വളരുന്നുണ്ട്. അത് അനുഭവിച്ചറിയാനാണ് എനിക്ക് സാധിക്കുന്നത്. അതിൻ്റെ ഈ ക്രിസ്തുവിനുള്ള സ്നേഹമാണ് എനിക്ക് എപ്പോഴും ഒരു മാനദണ്ഡമായി നിൽക്കുന്നത്. എൻ്റെ കുടുംബജീവിതത്തിൽ ഒരു അപ്പനല്ലേ ഒരു അമ്മ, ഒരു മകനല്ലേ മകൾ, ഒരു സഹോദരനല്ലേ സഹോദരി എന്ന ബന്ധത്തിൽ എന്നെ നിലനിർത്തുന്ന ഘടകം, അല്ലെങ്കിൽ ജോലി സ്ഥാനത്ത് ബോസാണേലും അല്ലെങ്കിൽ ഒരു സഹായിയാണേലും ഇതൊക്കെ എന്നെ പ്രചോദിപ്പിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ മതം മാറി നിൽക്കുന്നൊരു സാഹചര്യം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഒന്നല്ലേ, ഇതിനെക്കുറിച്ചൊക്കെ ധ്യാനിക്കാൻ കൂടുതൽ അതിനെ ആഴമായി ചിന്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ ഈ നോമ്പ് കാലത്ത്.